ഇത് ഈ വാള നമ്മൾ ആറ്റു വാള കേട്ടോ. ഇത് എത്ര കിലോ ഉണ്ടെന്നൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞേക്കണം തൂക്കം. ഇത് വലിപ്പം കണ്ട,
ചേട്ടായി കറക്റ്റ്
ഇത് എൻ്റെ നീളമുണ്ട് കേട്ടോ. ഇത് ഇത്ര നീളമുണ്ട് കണ്ട. എത്ര കിലോ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ നമ്മുടെ സഹോദരനൊക്കെ ഇവിടെ വല വെക്കുമായിരുന്നു കേട്ടോ. ഈ പോസ്റ്റ് വല വെക്കുമായിരുന്നു. അപ്പം വല വെച്ചാൽ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞു, അത് നിങ്ങൾ കണ്ടു കാണും. അപ്പം നമ്മുടെ മീൻ കച്ചവടമാണ്. അപ്പം ഇത് നോക്കിയേ, സക്കർ നോക്കിയത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് പതിനാല് പതിനാല് സക്കർ. പിന്നെ അത് കലത്തി നമ്മുടെ വരാലും ചൂടിയും കിടക്കുന്നു കലത്തി കണ്ട. പിന്നെ നമ്മുടെ ഈ വലയ്ക്കകത്ത് നോക്കിയത്, വലയ്ക്കകത്ത് വാളയും ചേറുമീനും പിന്നെ ഇല്ലേ തൂളി ശിലോപ്പി എല്ലാം ഇല്ലേ കിടക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചേട്ടായിക്കൊക്കെ ഇവിടെ വല വെച്ചിട്ട് കിട്ടിയത് കേട്ടോ. അപ്പം ഈ വല കണ്ടത്, ഈ വല ഇപ്പം കുടഞ്ഞുകൊണ്ടിരിക്കുക. ശങ്കർ ബോയി ശങ്കർ ബോയും രാഹുലും കൂടെ കുടഞ്ഞുകൊണ്ടിരിക്കുക വല വല കുടയുന്നു. ഇതേ സക്കർ വേറെയാണ്.
ഇതൊക്കെ പറയുമ്പോൾ ഞാൻ മുഴുവൻ കൊണ്ടുപോകുന്ന എൻ്റെ പോലെ എനിക്ക് നമ്മളൊരു കൊച്ചു കുടുംബമുള്ളൂ കേട്ടോ.
എങ്ങനെയുണ്ട് ആ ഹെവി വാള വേണം?
ഏതാ നല്ല ഏതാ ഏതാ ഇതോ?
ഏത് ഇതാ വാ വാള എന്ന് പറയുന്നത് ഇതാ വാള.
പിന്നെ അപ്പാപ്പി സെലക്ട് ചെയ്തെടുക്കാം. ഇതെടുത്താൽ മതിയോ? ഇതെടുക്കാം അല്ലേ?
ആ ആളുണ്ടോ അത്രയും കൂട്ടാൻ?
എന്നാ ഉണ്ടോ? അതൊന്നും കുഴപ്പമില്ല. പോണ വഴിക്ക് പറ്റിച്ചോളാം.
വാള വാളയാ, വാള വാളയാണ്
ഏ വേണ്ട, അവൻ കിടന്ന് അനങ്ങുന്നു.
ജീവനുള്ളത്.
നല്ല മുഴുത്ത ചേർമീനും.
പിടിച്ചു കയറ്റിയതല്ലേ ഈ സാധനം ജീവനുള്ളേ. ഇത് ട്രാക്ടർ വേടാ തിന്നാറേ. ഇത് നമ്മുടെ അമൽ ബ്രോ മീനെടുക്കുന്ന.
ആ അമലോട് എനിക്ക് ആ മറ്റേ ക്യാന് അമലോട് വന്നില്ലെന്നാ?
ആ അമൽ ബ്രോ എറണാകുളം അങ്ങോട്ടും പോയിരിക്കുക. എന്നിട്ട് അതിനെന്നാ തൂക്കം കാണും.
ഇതിനോ ആറ് നൂറ്.
അതെത്ര മാറേ? നമുക്കെന്തിനാ നോക്കാമല്ലോ, പിന്നെ എന്തിനാ നോക്കണ്ട, പറയണ്ട കാര്യം.
ആ ഓക്കെ, ആ ഓക്കെ. കുട്ടിയുടെ തൂക്കം കഴിഞ്ഞു. എന്താ പിടപെടക്കുവാ, ജീവനുള്ള സാധനമാ.
ആറ് ആറ് എങ്ങനെയുണ്ട്?
ഇതെന്നെ ആറ് കിലോ ആറ് നൂറ് പറഞ്ഞടാ. ആണ് ആറ് കറക്റ്റാ കേട്ടെ. ഏ
ശരിയുണ്ട്, എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ഇത് നിങ്ങൾ എന്നെ കണക്കോട് വിഷയം
ആ അത് കൊള്ളാം. നമ്മൾ വീഡിയോ പറയുന്നതല്ലേ, വീഡിയോ അല്ല ഇതെടുക്കല്ലേ.
എടുത്ത് മാറ്റി വെട്ടിക്കകത്ത് വെട്ടിക്കകത്ത് ഞങ്ങൾ ഭയങ്കര
തമ്പലൈൻ അങ്ങോട്ട് ഇട്ടു.
അങ്ങോട്ടോ
അത് കേട്ടോ, അത് ഒരു തമ്പലൈൻ എടുത്തിട്ടേ ഇടാറുണ്ടേ.
രണ്ട് ചെറുപ്പം വലുത് പത്താറുണ്ട് പോകണം അല്ലോ.
വലിയ വലിയ ചെറുമീൻ രണ്ടെണ്ണം എടുത്തു പോയി.
ശങ്കര
ശങ്കറോ ഇനി വന്ന് എന്നെ കാണാൻ വേണ്ടി
മീൻപിടി
മൊത്തം അഴുക്കാന്ന്.
അതൊന്നും കുഴപ്പമില്ല, നമ്മൾ കുഴപ്പമില്ല.
ചേട്ടാ ഇംഗ്ലണ്ട് കേട്ടാ സ്റ്റെനി.
ഞാൻ എപ്പോഴും വിളിക്കാറില്ല.
ആ
ആ ആ ആ അഞ്ച് കിലോ
അതെടുത്ത് മാറ്റം. ഏയ് ഫോണിൽ
പാത്രം എടുത്തു, പാത്രം എടുത്തു.
അഞ്ച്.
ജീവനുണ്ടോ?
പിന്നെ ജീവനുള്ളത്
കുഴപ്പമില്ല. കളർ കാണാൻ അപ്പാപ്പി ഇതിന്റെ കളറൊക്കെ എന്നെ പഠിപ്പിച്ചു.
വരാല് വേണ്ടല്ലേ?
വരാതെ കൊണ്ടേക്കാം. ഒരു രണ്ട് കിലോ വരാനും എടുത്തേക്കാം.
വരാലില്ല.
തൂളി വേണ്ട, മഞ്ഞക്കൂരി എടുത്തേക്കാം.
മണിക്കൂരി ഇല്ല, മണിക്കൂരി
ഉള്ളത് നോക്കും. നമ്മൾ ഇടുക്കിന്ന് വന്നിട്ട് മഞ്ഞക്കൂരി
കൂരി നമ്മുടെ കൈക്കാര്.
ശങ്കര കരിമീൻ നല്ല
എന്തോ
അതാ അതിനകത്ത് കരിമീൻ ഉണ്ടോ നോക്കടാ.
കളർ. ആ തിലോപ്പി വന്നത്
കരിമീനല്ലേ ഇത്?
തിലോപ്പിയാണോ? ഏ
തിലോപ്പി അവിടെ ഡിമാൻഡില്ല. അമ്മ പറയും തിലോപ്പി ഡ്യൂപ്ലിക്കേറ്റാണ്. കിട്ടാനും കുഴപ്പമൊന്നുമില്ല. ഇത് വന്നാ പിന്നെ ഇത് അതുപോലെ കരിമീൻ ഇത് പറിക്കുന്നു
ഏ ആ നോക്ക്, മൂന്ന് കിലോ, മൂന്ന് കിലോ. നമ്മുടെ സഹോദരങ്ങളാ കേട്ടാ. ഒരു മീൻ മേടിക്കാൻ നിൽക്കുമല്ലോ, നമ്മുടെ മീൻ കൊണ്ടുപോകുമ്പം നോക്കിയതാ കേട്ടാ. മീൻ മേടിക്കാൻ ചേട്ടായി മാത്രമേ ഉള്ളു. കാണുന്നവർ വിചാരിക്കും എല്ലാവരും മീൻ മേടിക്കാൻ വന്നതാന്ന് വിചാരിച്ചാൽ.
കച്ചവടം. അതൊക്കെ മുക്കട്ടെന്നേ.
ചേട്ടായിയുടെ കൂടെ വന്നതാണ്.
അതെ
പേരൊന്നും വേണ്ട, പേര് അലക്സ്. അവിടെ തന്നെ, ചേട്ടായിയുടെ അവിടെ തന്നെ. എന്നാ എന്നാ ലോഡിങ്ങാ ലോഡിങ്ങാ
കരിമീൻ വേറെ നല്ല വലിയ
കരിമീനില്ല.
പോയി. എന്നാ പിന്നെ അവിടെ തന്നെ പോകണം.
കൊഞ്ചിടുക.
കേട്ടോ.
ഇവിടെ എങ്ങാണ്ട് ഒരു കരിമീൻ വെള്ളത്തിൽ ഉണ്ടായിരുന്നടാ.
ആടെ മേളിൽ കിടക്കണം.
എന്തിടാ?
അതിന്റെ താഴെ.
അപ്പൊ ആറ്റുവെള്ളത്തിലുണ്ടോ അപ്പി?
ഇല്ല, നമ്മൾ തെളിവ് വലയല്ലേ വെക്കുന്നത്, പറ്റുവല അതേ ഉള്ളു കരിമീനെന്ന് പറയാൻ.
ഇല്ലേ? ആ വെള്ളം എടുത്തിട്ട് ഒന്നര ഒന്നര ഉണ്ടോ നോക്കി. ഞാൻ പിന്നെ അഞ്ച് പേർക്ക് ശരിയല്ല.
അത് വള്ളത്തിയല്ല, ഇത് തീരത്തുള്ളത്. കാണുന്നുണ്ടോടാ?
അതിന് ഇതേ കിടക്കുള്ളൂ വെടിയിൽ
എന്ത്?
അത് കുറവ്.
ഇല്ല,
കുറവ് വേണം.
എന്റെ കുഴിനകം ഇല്ല.
അതിൽ അടിക്കുന്നു. അതങ്ങനെ ഇട്, അത് വെള്ളം ഇടും.
അത് നോക്കണ്ട, ഇത് അത് നോക്കണ്ട.
പിന്നെ ചേച്ചി മറ്റേ മഞ്ഞക്കുരിയാണോ? ഓ ചോദിച്ചു, ഒരു കിലോ ഉണ്ട്.
മഞ്ഞക്കൂരി ഈ ചവറ്, ആ ചവറ് അല്ല, ആ ചവറ് ഒരു കൂട്ടറുടെയായിരുന്നു.
ടൈപ്പാണോ? ടൈ ടൈ
അപ്പോൾ അവർക്ക് ആ മഞ്ഞക്കൂരി വേണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ
അവരുടെ സ്ഥലത്താണ് നമ്മൾ വെച്ചത്, പിടിച്ചത് മീൻ.
ആ ആ
അതാ ഇല്ലേ നടത്തില്ല.
ഉണ്ട്.
അതേ
ആ വേണ്ട, എന്നാ വേണ്ട, അത് വേണ്ട,
ഓക്കെ, നമ്മളെ വാള
അത് മതി.
ചേട്ടായി കറിക്കോട്ട് പോകട്ടോ. ആ വാള കൂടാതെ രണ്ട് കേറുമീനുണ്ട്,
അതിനെ എടുക്കണോ?
അതതിൻ്റെ അകത്ത് വെക്കാനോ വാളേ.
അതതിനകത്തില്ല. മറ്റേ മറ്റേ അതിനകത്തില്ല. വാള നമുക്ക് ഇതിനകത്ത് വാങ്ങി ഇത് വേണ്ട, ഇവിടെ വേണ്ട, കൂടുതല അവിടെ പിന്നെ മമ്മി തെറി പറയും.
ഇതല്ല
എല്ലാവരും ഒരെണ്ണം വേണമെന്ന് പറഞ്ഞത്.
നോക്ക്, ലൈവ് സാധനമാണ് ജീവനുള്ളത്. അതിനകത്ത് തന്നെ ഇടാനാ കിലോക്ക്.
അതിനകത്ത് കഴിഞ്ഞ കഴിഞ്ഞാൽ എൻ്റെ ഇത് മാറി, ഇവന്മാരെ ഉറുമ്പ് പോയി. ഞാൻ ചേട്ടായിക്ക് അറിയാം എൻ്റെ ഓരോന്നുള്ള.
അതിൻ്റെ എല്ലാം പടക്കുന്ന കേട്ടോ, ഒറ്റ ചത്തില്ല.
ഏയ് അമ്മച്ചേ,
ആ
നമ്മൾ ഇടുക്കിന്ന് വന്നിട്ട് നിങ്ങൾ ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല. ചെയ്യല്ലോ.
ഇത് നമ്മുടെ ചേട്ടായിക്ക് ഫ്രീ കേട്ടാ. കരിമീനും കൊഞ്ചുവാ നമ്മൾ കൊടുക്കുന്നത്.
Thank you.
ഇതേ ജീവനുള്ള പെട പെടയ്ക്കുന്നത്.
അതേ ഉള്ളൂ, മൂന്നെണ്ണേ ഉള്ളൂ. ഒന്ന് ബിനുവിന് കൊടുക്കാം.
ജർമ്മനി എടുത്താ പോരെ?
മീനൊന്നും
ജർമ്മനി എടുക്കണം ചക്കര. ഏതായാലും
നിങ്ങൾ തൂക്കണ്ട, ഇട്ടോ അങ്ങോട്ട് ഇട്ടോ.
അതിൻ്റെ അകത്ത് ഇട്ടാ മതി.
അതല്ല സെറ്റാ.
വാളയ്ക്കകത്തില്ല, അതിൻ്റെ അകത്താണെങ്കിൽ ചാ കിടന്നു.
വാഴ കൊടുത്ത് ചാകാതെ കിടന്നോളൂ. വാള കടിച്ചു കീറുക എന്തോ
അപ്പം പോണ വഴിക്ക് എവിടെയെങ്കിലും പോയി വെട്ടിയിട്ട് പോകുന്ന കുഴപ്പമില്ല. പോണ വഴിക്ക് വെട്ടിക്കൊണ്ടോ, അല്ലേ നടക്കില്ല.
ഇല്ല.
ഇതിനാവശ്യം വെള്ളപ്പൊക്കം.
അതിൻ്റെ അകത്തും കൊണ്ട് കേട്ടാ.
നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴേ
ശങ്കര വണ്ടി എടുത്തടാ.
നമ്മൾ മീനെല്ലാം മീനെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ, വെച്ച്.
നേരെ കരിങ്കുന്നത്തിന് പോകാം.
ആ കരിങ്കുന്നം സ്റ്റെനി കരിങ്കുന്നം ഇംഗ്ലണ്ടെന്നും പറഞ്ഞ ഞാൻ സേവ് ചെയ്തിരിക്കുന്നതാണ്.
കരിങ്കുന്നം
കരിങ്കുന്നത്തിന് പോവുക കേട്ടോ. അപ്പം ചേട്ടാ എന്നെ രാവിലെ മുതലേ വിളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സഹോദരങ്ങളും ശങ്കർ പോയി എല്ലാം കൂടെ വല വെക്കുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടു കാണും.
ചേട്ടാ ശ്രീമാനോട് പറഞ്ഞു കേട്ടോ.
പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം.
പോട്ടെ എന്നാ
ആ ശരി,
അണ്ണാ അണ്ണൻ്റെ പേരെന്നാ പറഞ്ഞ?
ശ്രീമാനോട്
അലക്സ്. ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ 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 ചേട്ടാ, ചേട്ടാ ഓക്കെ,
ശരി എന്നാ ഞാൻ വിളിക്കാം കേട്ടോ.
സന്തോഷം.
കണ്ടത് സന്തോഷം.
ഞാനുണ്ടല്ലോ ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂർ ഇങ്ങനെ വീഡിയോ കാണുന്നതാ, പുള്ളിക്കറിയാം.
ആ
ഓക്കെ.
ഓക്കെ
ശരി, പോയിട്ട് വാ.
ശരി.
ഇങ്ങോട്ടല്ലടാ, മീനില്ലടാ.
നമ്മൾ തിരിഞ്ഞിടുക കേട്ടോ.
അല്ല, വാളയില്ല. വാളയ്ക്ക്
ഇവിടുത്തെ തൂളി, അവിടുത്തെ കുറുവ, പരലിലെ വേറെ
ആ മീനെ പറ്റിയാ ഇടത്തൊക്കെയാണ് കാര്യം തട്ടാ വാളയില്ല. മീനിന്റെ കൂടി ഞാൻ നോക്കി
കുറുവ അങ്ങോട്ട് അത് മറിഞ്ഞ് മറിഞ്ഞറിയും.
ഞാൻ എവിടെ ഇരിക്കുന്നത്? കേട്ടോ, അല്ല വരവരല്ല ഒറ്റ വരുന്ന ആ നെല്ലും വെള്ളം പട്ട കൊണ്ട് പോളെ ആ നെല്ലും വെള്ളം.
അണ്ണൻ നോക്കിയില്ലേ ഇന്ന്
ഞാൻ രണ്ടു ദിവസം പോയി, മീൻ കുറവാണ്ട് പോരുന്നത്.
പണിയടിച്ചാ?
പരി എപ്പോഴും ഉണ്ട്. അങ്ങനെ മീൻ കുറവാണ് പോയി കാരണം ഉണ്ടാക്കിയിട്ട് രക്ഷയില്ല. ഞാൻ മൂന്നാമത്തെ പോയി പൊളിച്ച ആ മീനുണ്ടാ ഞാൻ പോലെ പനിയല്ലേ എല്ലാ പണിയല്ലേ.
ഇവരെല്ലാം പോകുന്നവരെല്ലാവരും മീൻ കുറവാന്നാ പറഞ്ഞ കേട്ടോ. അപ്പം നമ്മൾ നാളെ മുതൽ ഇറക്കാന്നും പറഞ്ഞ് വിചാരിച്ചിരിക്കുക. മീൻ കുറവാണെങ്കിൽ പോറ്റാ.
ഞാൻ തെക്കാടെ പോയി രണ്ടു കാലത്ത് പൊളിച്ച് ഒരു കിലോ കരിമീൻ ഞാൻ കിട്ടിയില്ല.
ആ ആ ഇവർക്കും കരിമീനൊന്നും ഇല്ലായിരുന്നു ഇന്ന്.
ഇല്ല, മീൻ ആട്ടിയില്ലെന്ന്. ഒരു കിലോ തൂട്ട് ഞാൻ ആയിരം വെച്ചിട്ട് മീൻ.
ശങ്കർ.
വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
പക്ഷിപ്പനിയാ, ചിക്കനൊന്നും ഇല്ല. ആ ഫ്രഷ് മീൻ ഇത് നൂറ് രൂപ, നൂറ്റമ്പത് രൂപ.
ഫ്രഷ് മീൻ.
അപ്പേരാ ഇന്നലെ വേണ്ടത്.
ശങ്കർബയുടെ മുടിയെല്ലാം നിറച്ചല്ലോ ശങ്കർബ.
ആ നരച്ച്.
പയന്ന് പറിക്കുന്ന പുള്ളി ഇന്ന് വന്നായിരുന്നു.
രണ്ട് വർത്താനാണോ പറയുന്നത്? ഒന്ന് പറയുന്നത് പ്രായമായതാണ്, ഒന്ന് പറയുന്നത് ബുദ്ധിജീവികളാണ് നരയ്ക്കുന്നത്.
ആണോ? ഏ അപ്പൊ ഏ അപ്പം ബുദ്ധിജീവികളാണല്ലേ ഈ നിൽക്കുന്ന രണ്ടുപേരും.
എന്നാ പറയുന്നത്? അല്ലല്ല, അങ്ങനല്ല, പ്രായം കുറഞ്ഞവർ നരയ്ക്കുന്നത്.
മുടി നരച്ചവരെല്ലാം ബുദ്ധിജീവികളാന്നാ പറയുന്നത്.
ഒന്നുമില്ല, തീർന്നല്ല കാര്യം.
നമ്മളെ അമൽ ബ്രോ ലാൻഡ് ചെയ്ത് കേട്ടോ. ഇത് അമൽ ബ്രോ എറണാകുളമായിരുന്നു. എറണാകുളം എടാ നീ എവിടെ എറണാകുളം പോയാ? അവൻ എറണാകുളം പോയിട്ട് വന്ന്
ബാക്കി ചെറുമീനൊക്കെ എന്താ അതിനകത്ത്?
വാഗമൺ.
ഇത്ര ചെറുമീനുണ്ടോ അതിനകത്ത്? ഇത് മൈനസ് ആയിരുന്നോ? ആ
ഞാൻ നോക്കി അമ്മനെ അടിച്ചാ.
പത്ത് കിലോ, പത്തര കിലോ.
പത്തര
ആ ഇവിടെ ഇച്ചിരി വെള്ളം കുഴിച്ചിട്ട് കൊത്താതെ ഇതുണ്ട്. കഴിച്ചിട്ട് നോക്കാൻ വെള്ളം ഒഴിച്ചു.
അഞ്ച് മുന്നൂറ് രൂപ എന്താ പറ.
ഏ പുഷ്പാണ്ണൻ ഒന്നര ആഴ്ചയായിട്ട് കപ്പ ഇട്ടോണ്ടിരിക്കുകയായിരുന്നു പോരാൻ വേണ്ടി.
വീട് പഠിച്ചോട്ട് മാറിയോ? ആ കപ്പട പൈസ വേറെ എന്ത് വേറെ ഒരു അമ്പത് കിലോ കപ്പ എടുത്തിട്ടുണ്ട്, അതിന്റെ പൈസ
ഒമ്പതര
പോയിട്ട് നീ വേറെ മുങ്ങിയല്ലേ ഞാൻ മാത്രം അത്
മൂന്ന് കിലോ.
ഫസ്റ്റ് പത്തര, സെക്കൻഡ് മൂന്ന് കിലോ.
മൂന്നാ.
ഇത് അടയുന്നില്ല, ആ ശരി അടയുന്നില്ല. അതേ സെയിം പണി എനിക്ക് കിട്ടിയത്.
ആഹാ
അല്ല, ഞാനിപ്പോ കുറച്ചാൾ മുങ്ങായിരുന്നു, രണ്ടു ദിവസം മുങ്ങിയല്ലേ.
ആകെ മൂന്ന് കിലോ.
വേണ്ട.
ഇത് ഞാനിനിപ്പോ ഇനി മണ്ടണ്ടോ, ഞാനിനി കഥ കൊണ്ടോ മാറി.
രണ്ടെണ്ണം ഞാൻ മേടിച്ചതാണ്.
എനിക്ക് പൈസ ഒന്നും തള്ളണ്ട.
ഈ
ഇറങ്ങിപ്പോകൂടാ, വെള്ളം കലക്കലാണെ ഇറങ്ങിപ്പോവും.
അത് ഏറുമീനുണ്ടായിരുന്നു ശരിക്കും.
മീൻ കുറവാണ്.
വെള്ളം വെള്ളം
ഞാൻ പത്തോ ഇരുപതിനായിരം രൂപ മീൻ കെട്ടോ തന്ന കോരിയിട്ട മീനാണ്.
അകത്തേട്ടേക്ക് അകത്തേട്ടേക്ക്.
മീനായി കൊണ്ടുവന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് എനിക്ക് പതിനായിരം രൂപ ഉണ്ടായിരുന്നു.
എട്ടര കിലോ വളച്ചത്തി.
ഇതേ ഇവർ കോരി ഞാൻ ഒറ്റയ്ക്ക് പോയി. ആ കോരിട്ട് ഞാൻ ഒരു രണ്ട് മീൻ
മഴവിൽ തുമ്പിലേറി വന്നു.
ഇത് നമ്മൾ കറിക്കെടുത്ത് കേട്ടോ. ഇത് രണ്ട് വാളച്ചാത്തി തൂളി പതിനഞ്ച്
ചൂട് പതിനഞ്ച് കിലോ. അതോ അത് വെച്ചാ
എത്ര
തൂളി ചെറുത്.
കരിമീൻ കൂടെ കഴിക്കുക.
ഒരെണ്ണം ഉള്ള കരിമീൻ കിട്ടിയത്. നിങ്ങൾ ഒരു രണ്ട് മൂന്ന് കിലോ കപ്പ ഇട്ടിട്ട് ഒരു ഒരു കരിമീനേ ഉള്ള.
കരിമീനില്ലായിരുന്നു.
കരിമീനൊക്കെ വളരെ വളരെ കുറവാണ്.
എന്നാ നാളെ കൊണ്ടുവരാം.
ഇല്ല, പരലും പൂർവ്വം. ഏ
ഈ മൂലക്കുണ്ട്.
കുറുവ പതിമൂന്ന് കിലോ,
എനിക്ക് നിർബന്ധമൊന്നുമില്ല, നീ കഴിക്കുന്നു. ഇത് തീർത്തിട്ടാ ഞാൻ ഇവിടെ തീർത്ത് പറഞ്ഞോ. വീട് വിളിക്കുന്നില്ല, നീ തീർത്ത് കൊടുക്കുന്നു.
അതല്ല.
രണ്ടര.
രണ്ടര കിലോ.
എന്തോ ഇത് അടച്ചു വെച്ചിരിക്കുകയാണോ?
നമ്മൾ മീനെല്ലാം കഴുകിയിട്ട് അതുകൂടാതെ നമ്മളെന്ത് രണ്ട് രണ്ട് വാളച്ചാത്തി നമ്മൾ കൊടുത്തിട്ടുണ്ട് കറിക്കേട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നാളെ നല്ല കൊമ്പനെ പിടിക്കുന്ന വീഡിയോ നമുക്ക് കാണാം കേട്ടോ. സൂപ്പർ കൊമ്പനെ പിടിക്കുന്ന വീഡിയോ. സഹോദര.